നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് മുട്ട കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് ചോറിൻ്റെ ഒപ്പം ആണെന്നുണ്ടെങ്കിലും ചപ്പാത്തിയുടെ ഒപ്പം ആണെന്നുണ്ടെങ്കിലും നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ സ്കൂളിലൊക്കെ കുട്ടികൾക്ക് ലഞ്ചിൻ്റെ ഒപ്പം കൊടുത്തു വിടാനും ഒക്കെ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് മുട്ടയാണ് കേട്ടോ ഇതിനെടുത്തേക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു ചെറിയ ഒരു സവാള എടുക്കുന്നത്, ഒരു മീഡിയം സൈസ് സവാളയും വെളുത്തുള്ളി, അതേപോലെ ജീരകം, ഉലുവ, കറിവേപ്പില, മല്ലിയിലയാണ് കൊടുത്തേക്കണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. അതിനുശേഷം ഒരു ചട്ടി വെച്ച് ചൂടാക്കാം കേട്ടോ. എന്നിട്ട് എണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്കതിൽ കടുക് ഇട്ട് കൊടുക്കാം. അത് കടുക് പൊട്ടണ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുകും ഉലുവയുടെ ഒപ്പം തന്നെ കുറച്ച് ജീരകവും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ജീരകമാണ് എടുത്തേക്കണത്. അപ്പോൾ ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെരിഞ്ചീരകമല്ല കേട്ടോ, നല്ല ജീരകമാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിൽ നമുക്ക് നേരത്തെ എടുത്ത വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് അരിഞ്ഞ് അരി ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റാം കേട്ടോ. ഇത് ഒന്ന് വാടി, നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിൽ സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ സവാള ഒരു സവാള ചെറുതാക്കി നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് മുട്ട എടുക്കണതുകൊണ്ടാണ് കേട്ടോ ഇത്രയും മസാലകൾ എടുത്തത്. അപ്പോൾ നമുക്ക് കൂടുതലാണ് മുട്ട എടുക്കണമെങ്കിൽ അതനുസരിച്ച് സവാളയും കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതിൽ ഇനി ഒരു നമ്മൾ വറ്റൽ മുളകുണ്ടല്ലോ, അത് ചെറുതാക്കി അരിഞ്ഞതും അതേപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി സവാള നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിൽ മസാലകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനതിൽ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാലകളൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് തീ എപ്പോഴും കുറച്ച് വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ മസാലയ്ക്ക് ഒന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് എപ്പോഴും തീ കുറച്ച് വെക്കുക കേട്ടോ. ഇനി ഇതിൽ ഒരു നുള്ള് കായപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കായത്തിൻ്റെ പൊടിയാണ് ഞാൻ ഇപ്പിട്ടത്. അപ്പോൾ ഈ കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്ര നേരം നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായി മുരിഞ്ഞു വന്നതിന് ശേഷം ഞാൻ ഇതിൽ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് കാരണം നമ്മുടെ നമുക്കിനി ഇതിൽ മുട്ടയും കൂടി ചേർക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ മസാലകളൊന്നും കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഈ വെള്ളം ചേർക്കണത്. അല്ലെങ്കിൽ നമ്മുടെ മസാലയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അത് ആ പൊടികളൊക്കെ ഇട്ടതുണ്ടല്ലോ, മസാലപ്പൊടികളൊക്കെ ഇട്ടതൊക്കെ ഒന്ന് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതില്ലാണ്ടാക്കാനാണ് നമുക്ക് ചെറു കുറച്ച് മതി, മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം വെള്ളം മതി. അത് അത്രയും ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് മാ സൈഡിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ രണ്ട് കോഴിമുട്ട ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് കോഴിമുട്ട ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. ഈ സമയത്ത് നമുക്ക് ഈ മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഉപ്പിടുന്ന സമയത്ത് തന്നെ നമുക്ക് കുരുമുളക് പൊടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇതിനൊപ്പം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുറച്ച് നേരം അടച്ചൊന്ന് വേവിക്കുക കേട്ടോ. ഈ മുട്ട ഇട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഒരു കുറച്ച് നേരം, ഒരു അഞ്ച് മിനിറ്റോളം, അഞ്ച് മിനിറ്റൊന്നും വേണ്ട കേട്ടോ, അതിന് മുമ്പേ നമുക്ക് തുറന്നിട്ട് ഈ മുട്ട നമുക്ക് ഇതേപോലെ ഒന്ന് ചെറിയ ചെറുതാക്കി ഒന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ ഭയങ്കര ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണ്ട, ഒരു ഈ ഒരു വലുപ്പത്തിലുള്ള ഇതാക്കിയിട്ട് നമുക്ക് ചിക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്കിനി ഇതിൽ ലാസ്റ്റായിട്ട് ചേർക്കേണ്ടത്, അപ്പോൾ നമ്മുടെ മുട്ട ചിക്കിയത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് നമുക്ക് മല്ലിയില കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്കിതിൽ ഒരു അര അര ചെറുനാരങ്ങ ഉണ്ടല്ലോ, അപ്പോൾ ചെറുനാരങ്ങയുടെ പകുതി, അപ്പോൾ അത് കൂടി പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ചെയ് ചെറുനാരങ്ങ എന്തായാലും പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. ഇതിന് ചെറിയൊരു പുളിപ്പ് കിട്ടും, നമ്മുടെ മുട്ടയ്ക്കൊക്കെ ചെറിയൊരു പുളിപ്പ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ ചെറുനാരങ്ങ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്തേ ചെറുനാരങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ മുട്ട ചിക്കിയത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കുട്ടികൾക്ക് സ്കൂളിൽ ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ ഒക്കെ ഒപ്പം ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇഷ്ടമായ അതേപോലെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.